എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. നാടൻ ചായ മുതൽ ഇന്റർനാഷണൽ ക്വിസീൻസും നമ്മുടെ നാടൻ ഫുഡ് അടക്കം ഒരു 10-100 വെറൈറ്റി ഫുഡുണ്ട്. വേൾഡ് ഫുഡ് സീസൺ 1 സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ലുലുവിന്റെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും. നാടൻ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതിനു മുൻപ് ദാ ഈ സെക്ഷനിൽ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഇരിക്കുന്നത് മുഴുവനും ഇന്റർനാഷണൽ ക്വിസീൻസ് ആണ്. Kofta bil siniya, chicken and sea food paella, ഇതൊക്കെ അറബിക് ഡിഷസ് ആണ് കേട്ടോ. കുഷരി, ഷേക്കൽ മാഷി, ഇതറിയാലോ, ഹോൾ മട്ടൻ ഊസിയും സാലഡും. സോയയുടെ പുലാവാണിത്. Arabic mixed grill platter, salmon with vegetables, roast turkey, butter chicken lasagna, barbecue beef റിബ്സും creamy പൊട്ടേറ്റോയും, roast lamb leg ആണ്, അതും ഗാർലിക്കും റോസ്മേരിയും കൂടെ ചേർത്തിട്ടുള്ളത്. ഇനി ചെറുകടികളാണെങ്കിൽ ഇതാ ഗോബി പക്കോട, മിക്സഡ് പക്കോട, ചില്ലി ബാജി, പിന്നെ അത് പോരെങ്കിൽ സ്പൈസി സിംഗർ ചിക്കനും ഉണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മെയ് 8-ാം തീയതി വരെ എപ്പോൾ വന്നാലും ദാ നല്ല നാടൻ അടിച്ച ചായയും കിട്ടും. ഇത് ചിക്കനാണോ? എന്താ ഇതിന്റെ പേര്? ദൊണ്ണെ ബിരിയാണി. എവിടുത്തെ ഇത്? ബാംഗ്ലൂർ. ബിരിയാണികളാണെങ്കിലുണ്ടല്ലോ പല ടൈപ്സ് ഉണ്ട്. അതിൽ നമ്മൾ കണ്ടിട്ട്, ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ദൊണ്ണെ ബിരിയാണി, ഇത് മാംഗ്ലൂരാണ്, ബാംഗ്ലൂരിയൻ ബിരിയാണിയാണ്. അതായത് ചിക്കനാണിത്. ഒരു ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് അതിന്റെ റൈസൊക്കെ ഉള്ളത്. എപ്പോഴും നമ്മൾ കാണാത്ത രണ്ട് ടൈപ്പ് ബിരിയാണി. ഇതൊന്ന് ബട്ടർ ചിക്കൻ ബിരിയാണി, വേറൊന്ന് ചിക്കൻ 65 ബിരിയാണി. ഇതുണ്ടോ, ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, ലാംബ് യാക്നി പുലാവ്. നാടൻ ബീഫ് ഫ്രൈ മുതൽ ഇന്തോനേഷ്യയുടെയും ഫിലിപ്പീൻസിന്റെയും ഒക്കെ ഒരുപാട് ഡിഷസ് ഉണ്ട് ഇവിടെ കേട്ടോ. ഇതൊരു ചൈനീസ് ഡിഷാണ്, kung pao chicken, vegetable Diwani handi. ഇതൊരു ഫിലിപ്പിനി ഡിഷാണ് കേട്ടോ. ഇതിന്റെ പേര് ബീഫ് സിസി. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഡിഷാണിത്, മംഗോളിയൻ ബീഫ് സ്റ്റർ ഫ്രൈ. ഇത് കണ്ടോ, ഇത് നല്ല ബുൾസൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് ചോറൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഡിഷാണ്. ഇത് ചൈനീസ് ഡിഷാ, ഇന്തോനേഷ്യൻ ഡിഷാണ്, നാസി ഗൊറൈൻ. വെജിറ്റേറിയൻസിന് malai paneer tikka, chicken ala king, assorted chicken tikka. ഇതെന്താന്ന് മനസ്സിലായോ? ഇതിന്റെ പേര് ബദാമി മുറുഗെന്നാണ്. നല്ല ബദാമൊക്കെ ഇട്ടിട്ട് വരട്ടി അരച്ച് എടുത്ത് അതിന്റെ കറി വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു ചിക്കൻ കറി. സാലഡ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു 10-20 ഐറ്റം സാലഡ് തന്നെ ഉണ്ട് കേട്ടോ. നല്ല ബീട്രൂട്ടും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള വിന്റർ റോസ്റ്റഡ് വെജിറ്റേറിയൻ സാലഡാണ്. ബീട്രൂട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. സൂഷി ലവേഴ്സിന് വേണ്ടിയിട്ട് സൂഷിയുടെ തന്നെ പല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ പലതരം മുറുക്കുകൾ, സ്വീറ്റ്സ്, സ്വീറ്റ്സിൽ തന്നെ ശ്രീഖണ്ഡ് അടക്കമുള്ള സ്വീറ്റ്സ് ഉണ്ട്. Shrikhand, butter mini croissant, mini muffin vanilla, rabri malai laddu, pistachio truffle, peanut butter flaxseed energy bites, double choco chia energy bites എന്ന് വേണ്ട ഒരുപാട് സ്വീറ്റ്സും ഈ ഒരു വേൾഡ് ഫുഡ് സീസൺ 1-ന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഫലൂദയാണ്. ഇതിന്റെ 3 വെറൈറ്റീസ് ഉണ്ട്. Mango, chocolate, butter scotch. Chia സീഡ്സും mango pieces ഒക്കെ ഇട്ടിട്ടുള്ള മാംഗോ ഫലൂദ ഇത്. വേൾഡ് ഫുഡ് സീസൺ 1-ന്റെ ഭാഗമായിട്ട് മീറ്റിന്റെ സെക്ഷനിൽ വന്നാൽ റെഡി ടു കുക്കായിട്ട് ഇരിപ്പുള്ള കുറേ അധികം സാധനങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. വേൾഡ് ഫുഡിന്റെ ഭാഗമായിട്ട് ഫിഷിന്റെ സെക്ഷനിൽ മാറി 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 ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ. മെയ് 8-ാം തീയതി വരെ. ഇന്ത്യൻ മട്ടൺ ഹോൾ 25-ാം തീയതിയും 26-ാം തീയതി 2 ദിവസത്തേക്ക് 38.90 ആണ് പ്രൈസ് കിലോയ്ക്ക്. മെയ് 8-ാം തീയതി വരെ ഗ്രിൽ ചിക്കൻ അസോർട്ടഡ് ഫ്ലേവേഴ്സ് ഏതെടുത്താലും പെർ പീസ് 12.90. ട്രിഫിൾസിന്റെ നാല് ഫ്ലേവേഴ്സ് ഉണ്ട്, പിസ്റ്റാഷ്യോ, സ്ട്രോബെറി, ബ്ലൂബെറി, ബ്രൗണി. ഏതെടുത്താലും 9.90. ഹൈവ് ഹണി കേക്ക് അര കിലോയ്ക്ക് 19.95. ഏപ്രിൽ 25, 26-ഉം നല്ല നാടൻ നേന്ത്രപ്പഴത്തിന് 5.95. 26-ഉം 27 2 ദിവസത്തേക്ക് തക്കാളിക്ക് 2.95 കിലോയ്ക്ക്. ഇന്ന് മുതൽ, അതായത് വെള്ളി, ശനി, ഞായർ, 25, 26, 27 3 ദിവസത്തേക്ക് സവാളയ്ക്ക് 1.65 കിലോയ്ക്ക്. മെയ് 1-ാം തീയതി വരെ ഫ്രാങ്ക്സോളിന്റെ ചിക്കൻ 1 200 ഉണ്ട്, 9.90. അൽബേക്കറിന്റെ 5 കിലോയുടെ ചക്കി ഫ്രഷ് ആയിട്ട് 9.90-ന് എടുക്കാം. പ്രൊവൈഡഡ് ഒരു ചെറിയ കാര്യം, 25 ദിറംസിന്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ. ഇനി 50 ദിറംസിന്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്താൽ ലാക്നോറിന്റെ ഈ ലോങ് ലൈഫ് മിൽക്ക് നാലെണ്ണം ഉണ്ട്, 4 ലിറ്റർ ഉണ്ട്, 9.90. ഹോം അപ്ലയൻസസിന്റെ സെക്ഷനിൽ വന്നാൽ സെലക്ടഡ് ആയിട്ടുള്ള ബ്രാൻഡ്സ്, ഇപ്പോൾ എയർ ഫ്രയർ ആണെങ്കിലും സ്മൂതി മേക്കർ ആണെങ്കിലും അതുപോലെ ബ്ലെൻഡേഴ്സ് ഒക്കെ ആണെങ്കിൽ 40% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ മൈക്രോവേവ് അവൻ, കിച്ചൺ മെഷീൻ, അതുപോലെ ഫുഡ് പ്രോസസ്സ്, ഇതൊക്കെ സെലക്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 35% വരെയാണ് ഓഫർ. സെലക്ടഡ് ആയിട്ടുള്ള കുക്കിംഗ് റേഞ്ച് വാങ്ങിച്ചാൽ 500 ദിറംസ് വരെ ക്യാഷ് ബാക്ക് കിട്ടാനുള്ള ഒരു അവസരവും ഉണ്ട്. ഇത് ഷാർജ മുവൈല ലുലു ആണ്. World food season 1 May 8-ാം തീയതി വരെയാണ് ലുലുവിന്റെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും. ഞാൻ ഈ പറഞ്ഞ നൂറോളം ഐറ്റംസ് ഇല്ലേ, ഇതൊക്കെ ഇവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, ഫുഡിന്റെ സെക്ഷനിലാണെങ്കിലും ഗ്രോസറി ആണെങ്കിലും അതുപോലെ ഹോം അപ്ലയൻസസിലും ഇലക്ട്രോണിക്സിലും ഒക്കെ സൂപ്പർ ഓഫേഴ്സ് ആണ് മെയ് 8-ാം തീയതി വരെ.